ഹായ് ഫ്രണ്ട്സ്, വരുൺ രാധിക സീരിയലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധിക കറി ഉണ്ടാക്കുന്നത് കാണിച്ചു കൊടുത്ത് അതുപോലെ തന്നെ പ്രിയങ്കയും കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ രാധിക ചോദിക്കുന്നത് നമുക്ക് പായസം ഉണ്ടാക്കണ്ടേ, പിന്നെ പായസം വേണം എന്ന് പ്രിയങ്ക പറയാണ്. എങ്കിൽ നോക്കിക്കോ എന്ന് പറഞ്ഞ് രാധിക പായസം ഉണ്ടാക്കുകയാണ്. അത് നോക്കിയിട്ട് അതുപോലെ തന്നെ പ്രിയങ്കയും റെഡിയാക്കുകയാണ്. അപ്പോൾ രാധിക പറയുന്നുണ്ട്, അതെ പായസം ഒരുപാടങ്ങ് തിളക്കാൻ പാടില്ല, നീ പായസം റെഡിയാക്കുമ്പോൾ ആ ക്യാമറ അങ്ങോട്ടൊന്ന് കാണിക്കണേ. ശരി ചേച്ചി എന്ന് പ്രിയങ്ക പറയാണ്. പിന്നീട് പ്രിയങ്ക പറയുന്നുണ്ട്, ഇനി ചേച്ചി ഫോൺ കട്ട് ചെയ്തോ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. അപ്പോൾ രാധിക പറയുന്നുണ്ട്, അയ്യോ ഇനി അതിന്റെയൊക്കെ പാകം നോക്കണം, അതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി തന്ന് എന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ എന്നെക്കാളും വലിയ ആളാകുമെന്ന് വേണ്ട. അങ്ങനെ പ്രിയങ്ക ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ രാധിക മനസ്സിൽ വിചാരിക്കുകയാണ്, അറിയാതെയാണെങ്കിലും അദ്ദേഹത്തിന്റെ പിറന്നാളിന് ഞാൻ എല്ലാം പാകം ചെയ്തു. ശേഷം പ്രിയങ്ക പറയുന്നുണ്ട്, ഇനി കഴിക്കാൻ സമയം ആ പൂതനകളൊക്കെ വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം. ഹോ എന്തൊരു ചൂടാണിത്, ഇതൊന്നും ഏൽക്കാത്ത നല്ലൊരു ലൈഫായിരുന്നു ഞാൻ സ്വപ്നം കണ്ടിരുന്നത്. എൻ്റെ ആഗ്രഹം നിറഞ്ഞ സിനിമയിൽ എത്തുകയാണെങ്കിൽ ഞാൻ എങ്ങനെ ജീവിക്കേണ്ടവളായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ പ്രിയങ്ക സ്വപ്നം കാണുകയാണ് അവൾ സിനിമയിൽ അഭിനയിക്കുന്നതും ഹീറോയിൻ്റെ കൂടെ പല സ്ഥലങ്ങളിൽ പോയിട്ട് പാട്ട് ഷൂട്ട് ചെയ്യുന്നതൊക്കെ. എല്ലാം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുന്ന പ്രിയങ്ക കാണുന്നത് അവൾ ഉണ്ടാക്കി വെച്ച കറികളെല്ലാം കരിഞ്ഞു പോകുന്നതാണ്. അത് കണ്ടതും ആകെ ടെൻഷനായിട്ട് പ്രിയങ്ക പറയാണ്, അയ്യോ എല്ലാം കരിഞ്ഞു പോയല്ലോ, ഇത് ഇനി ഞാൻ എല്ലാവരുടെയും മുൻപിൽ എങ്ങനെ വിളമ്പും. പിന്നീട് കാണിക്കുന്നത് സുകുമാരിയമ്മ അടുക്കളയ്ക്ക് വന്നിട്ട് പാത്രങ്ങളെല്ലാം തുടർന്ന് നോക്കുകയാണ്. ഒരുപാട് വിഭവങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് കണ്ട് അവർക്ക് ആകെ ദേഷ്യം വരികയാണ്. രാധിക ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇത്രയും വിഭവങ്ങൾ നീ തയ്യാറാക്കിയത്? നിനക്കൊന്നും അറിയണ്ടല്ലോ, അടുക്കള കണ്ടതെല്ലാം വെച്ചുണ്ടാക്കിയാൽ മതിയല്ലോ. നിന്റെ പാചകം നന്നായി എന്ന് ആരെങ്കിലും ഇവിടെ പറഞ്ഞു? എന്താ നിന്റെ അച്ഛന്റെ അമ്മയുടെ പിറന്നാൾ മറ്റോ ആണോ ഇവിടെ? അതെങ്ങനെ, ആരാണ്, എങ്ങനെയാണ് പ്രസവിച്ചതെന്നും അറിയാത്ത നിനക്കെങ്ങനെ അവരുടെ പിറന്നാൾ അറിയാം എന്നൊക്കെ പറഞ്ഞ് അവളെ പരിഹസിക്കാട്ടോ. എല്ലാം കേട്ട് വളരെ വിഷമത്തിൽ നിൽക്കാൻ രാധിക. ഇനി കണ്ണും നിറച്ചു നിന്നോ, എന്നിട്ട് വേണം യശോദയും മറ്റുള്ളവർ വരുമ്പോൾ എന്നെ ഒരു കുറ്റക്കാരിയായി കാണാം. ആ സമയത്താണ് പ്രിയങ്ക രാധികയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. അത് കേട്ടതും സുകുമാരിയമ്മ അവളുടെ കയ്യിൽ നിന്ന് ആ ഫോൺ തട്ടിപ്പറിക്കുകയാണ്. ഇനി ആരാണാവോ നിനക്ക് വിളിക്കുന്നത്? അത് പ്രിയയാണ് എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കുന്നില്ല കേട്ടോ. ആ ഇനി പ്രിയയുടെ പേരും പറഞ്ഞ് നിനക്ക് ഫോൺ കൈക്കലാക്കാനല്ല, അതൊന്നും നടക്കില്ല, വല്ലവനുമായിരിക്കും ഇങ്ങനെ വിളിക്കുന്നത്, എനിക്ക് അങ്ങനത്തെ സ്വഭാവമില്ല എന്ന് രാധിക പറയാൻ. ആ നീ അങ്ങനെയൊക്കെ പറയും, നിന്റെ അമ്മയോട് ചോദിച്ചാലും അവളും അങ്ങനത്തെ പറയും, ഒരാളുമായിട്ട് ഒരു ബന്ധവുമില്ലായിരുന്നു, എന്നിട്ടാണല്ലോ വെറുതെ ഒരു വയറ്റിലൊരു കുഞ്ഞിനെ കൊണ്ട് നടന്ന് പ്രസവിച്ചത്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ ആ ഫോണോ വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് പോവാൻ കേട്ടോ. വീണ്ടും പ്രിയങ്ക വിളിക്കുന്നുണ്ട്, പക്ഷെ അവർ കട്ട് ചെയ്യാൻ. പിന്നീട് പ്രിയങ്ക ട്രൈ ചെയ്യുമ്പോൾ സ്വിച്ച് ഓഫ് ആണ് എന്ന് പറയാൻ കേട്ടോ. പ്രിയങ്ക മനസ്സിൽ വിചാരിക്കും, ഞാൻ നേരത്തെ അങ്ങനെ പറഞ്ഞത് കൊണ്ടായിരിക്കും ഫോൺ കട്ട് ചെയ്യുന്നത്, നാശം, ഇനി എല്ലാവരും കഴിക്കാൻ വരുമ്പോൾ ഞാൻ എന്ത് പറയും അവരോട്. അങ്ങനെ കുറെ നേരം ആലോചിച്ച ശേഷം പ്രിയങ്ക ഫോൺ എടുത്തിട്ട് ഒരു ഹോട്ടലിലേക്ക് വിളിക്കുകയാണ്. ഫോൺ അറ്റൻഡ് ചെയ്യുന്ന ആളോട് പറയുകയാണ്, അതെ 10 പേർക്കുള്ള സദ്യ ഉണ്ടാകുമോ അവിടെ? അപ്പോൾ അയാൾ പറയുന്നുണ്ട്, സോറി മാഡം, ലഞ്ചിന്റെ കാര്യം ഇനി എടുക്കില്ല. അപ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, അയ്യോ പ്ലീസ്, ഒരു ഫംഗ്ഷൻ ഞങ്ങൾ അറേഞ്ച് ചെയ്തതായിരുന്നു, ഓൾറെഡി പറഞ്ഞ ഫുഡ് എത്തത് കൊണ്ടാണ് അവിടേക്ക് വിളിച്ചത്, പ്ലീസ് എങ്ങനെയൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ലേ? 10 പേർക്കുള്ള സദ്യ ഇവിടെ വിളമ്പാൻ ബുദ്ധിമുട്ടാണ്, എങ്കിലും ഞാനൊന്ന് കിച്ചണിൽ ചോദിച്ചു നോക്കാം എന്ന് പറയുമ്പോൾ ഒന്ന് ചോദിച്ചു നോക്കൂ പ്ലീസ് എന്ന് പ്രിയങ്ക പറയാണ്. അങ്ങനെ അയാൾ കിച്ചണിൽ പോയിട്ട് അന്വേഷിക്കുകയാണ് കേട്ടോ. അതേസമയം വീട്ടിലെ കൽപ്പന അടുക്കളയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, തമ്പുരാട്ടിയുടെ പാചകം എവിടെയായി എന്ന് അറിയണമല്ലോ, ഒന്നും കേൾക്കുന്നില്ലല്ലോ, ഇവൾ എങ്ങോട്ട് പോയി? അപ്പോഴാണ് ഹോട്ടലിലെ ആൾ പറയുന്നത്, ഹലോ മാഡം, 10 പേരുടെ സദ്യയല്ലേ പറഞ്ഞത്, അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പോൾ പ്രിയങ്കക്ക് സന്തോഷമാണ്. അവൾ thank you എന്ന് പറയണമെന്ന് ചോദിക്കുന്നു, എത്ര സമയം കൊണ്ട് ഫുഡ് ഡെലിവറി ചെയ്യാൻ പറ്റും? ഇതേ സമയം വാതിലിന്റെ അരികിലേക്ക് ചേർന്ന് നിന്ന് അകത്തേക്ക് ശ്രദ്ധിക്കുകയാണ് കൽപ്പന. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, സ്ഥലം പറയൂ മാഡം. പ്രിയങ്ക പറയാണ്, ശ്രീകൃഷ്ണപുരത്ത് ഹൈവേയിൽ നിന്നും കട്ട് ചെയ്ത് ഒരു 500 മീറ്റർ അകലെയുള്ളൂ, കണിമംഗലം തറവാട്. അപ്പോൾ അയാൾ പറയാണ്, ഓക്കെ ഞാൻ അഡ്രസ്സ് ഒന്ന് എഴുതട്ടെ മാഡം പറഞ്ഞോളൂ. അങ്ങനെ പ്രിയങ്ക അഡ്രസ്സെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ കൽപ്പന വിചാരിക്കുന്നുണ്ട്, അപ്പോൾ പാചക റാണിയുടെ പാചകം ഏറ്റില്ല, പുറത്തു നിന്നും ഫുഡ് ഓർഡർ ചെയ്ത് ഞെട്ടിക്കാരാണ് റാണിയുടെ ഉദ്ദേശം. അപ്പോൾ പ്രിയങ്ക ചോദിക്കുന്നുണ്ട്, അതെ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞത് കൊണ്ട് ഫുഡിന് കുഴപ്പമൊന്നും ഉണ്ടാകില്ലല്ലോ? അയാൾ പറയുന്നുണ്ട്, ഇല്ല മാഡം, ഞങ്ങൾ ഞങ്ങളുടെ ഐഡന്റിറ്റി കളഞ്ഞു കുളിക്കില്ലല്ലോ. അപ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, അറിയാം, എങ്കിലും ഞാൻ ചോദിച്ചെന്നുള്ളൂ. ആ ഹോട്ടലിന്റെ സദ്യ ഒരു ഗ്രാൻഡ് അല്ലേ, എത്രയും പെട്ടെന്ന് കൊടുത്തു വിടണം, പേയ്മെന്റ് ഞാൻ ഇവിടെ ചെയ്തോളാം. ഇതേ സമയം പുറത്തു നിന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കൽപ്പന പറയുന്നുണ്ട്, ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. വരുണിന്റെ ബർത്ത്ഡേക്ക് ദേവനാരായണന്റെ മകൾ ഉണ്ടാക്കുന്ന സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൈ കഴുകിയിരിക്കുമ്പോൾ അവരുടെ മുൻപിൽ നീ തല ഉയർത്തില്ല മോളെ. എന്നിട്ട് അവിടെ നിന്നും പോവാൻ ട്ടോ. പ്രിയങ്ക അതേസമയം അവളുണ്ടാക്കിയ ഭക്ഷണമെല്ലാം ബാസ്ക്കറ്റിലേക്ക് ഇടുകയാണ്. പിന്നീട് കാണിക്കുന്ന ടെൻഷനോടെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് അവിടെ ഇരിക്കുകയാണ് ഉർവശിയും ഗൗതമും. അവിടേക്ക് ഓടി വന്ന കൽപ്പന ഉള്ളിൽ കയറിയിട്ട് ഡോറടിക്കുകയാണ്. ഉർവശി ചോദിക്കുന്നത് എന്തു പറ്റി? കൽപ്പന പറയാണ്, ഞാനേ തമ്പുരാട്ടിയുടെ സദ്യവട്ടങ്ങൾ എവിടെ വരെ എത്തി എന്നറിയാൻ വേണ്ടി അടുക്കളയിൽ വരെ പോയതായിരുന്നു. എന്നിട്ട് എന്തായി, പാചകം റെഡിയായോ എന്ന് ചോദിക്കേണ്ട ഉർവശി. എന്ത്, അവള് അടുക്കളയിൽ നല്ല വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിരിക്കണം, കണ്ടാൽ തന്നെ ഉണ്ണാൻ തോന്നും. അപ്പോൾ നീയല്ലേ പറഞ്ഞത് അവൾക്ക് പാചകം അറിയില്ല എന്ന്? അതെ, ഉണ്ണാനിരിക്കുന്നവരുടെ പ്ലേറ്റിലേക്ക് അവൾ കരിക്കട്ട വിളമ്പും, അതല്ലേ അവൾ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഉച്ചയ്ക്ക് ഫുഡില്ലേ എന്ന് ചോദിക്കുകയാണ്. ഉണ്ട്, അവൾ നല്ല ഗ്രാൻഡ് ഹോട്ടലിൽ നിന്ന് തന്നെ നല്ലൊരു ഫുഡ് ഓർഡർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഗൗതമൻ പറയുന്നുണ്ട്, അതെ ആ ഹോട്ടലിലെ ഭക്ഷണം നല്ല ടേസ്റ്റില്ലേ, നല്ലതാണ് എന്നൊക്കെ പറയാം. അങ്ങനെ ആ ഭക്ഷണം അങ്ങനെ അവൾ ടേബിളിൽ വിളമ്പിയാൽ എല്ലാവരുടെ കയ്യിൽ നിന്നും അവൾക്ക് നല്ല അഭിനന്ദനം തന്നെ കിട്ടും. പക്ഷേ ആ ഭക്ഷണം ഇവിടെ എത്താൻ പാടില്ല. അത് ഇവിടെ എത്തണമെങ്കിൽ എത്ര റിസ്ക് ഉണ്ട്. ഓർഡർ ചെയ്ത സാധനം ബൈക്കിൽ കൊണ്ടുവന്ന് ഇറക്കണം, അത് അടുക്കളയിൽ കൊണ്ടുപോയിട്ട് എല്ലാവർക്കും പ്ലേറ്റിൽ വിളമ്പണം. പക്ഷേ അതിന് മുൻപ് തന്നെ നമുക്കത് കുളമാക്കണം എന്ന് പറയാണ്. അപ്പോൾ ഗൗതം ചോദിക്കുന്നത് അതെങ്ങനെയെന്ന് ചോദിക്കുകയാണ്. ആ ഹോട്ടലിൽ പോയിട്ട് നീ തന്നെ അത് വാങ്ങണം, എന്നിട്ട് തൊടിയിൽ ഒരു കുഴി എടുത്തിട്ട് അതിൽ കുഴിച്ച് മൂടണം എന്ന് പറയാൻ കേട്ടോ. ഉച്ച ഭക്ഷണത്തിനായിട്ട് കൈ കഴുകി നിൽക്കുന്നതിന് മുമ്പിൽ അവൾ എന്ത് വിളമ്പാൻ? അതുകൊണ്ട് അവൾക്ക് വന്നെടുത്ത് തന്നെ നാണം കെട്ട് സ്ഥലം വിടാം, അവിടേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്യാം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നു, ഓക്കെ ഫുഡിന്റെ കാര്യം ഞാൻ ഏറ്റെടുത്തോളാം, അത് ഞാൻ നോക്കിക്കോളാം. കൽപ്പന പറയുന്നുണ്ട്, ഏറ്റെടുത്ത കാര്യം ഇതുവരെ നന്നായി ചെയ്ത് ശീലമില്ലല്ലോ, നീ നിനക്ക് നന്നായി കഴിയില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി, ഞാൻ വേറെ ആളെ നോക്കിക്കോ. ഇല്ല, ഇവിടെ എനിക്ക് ജയിക്കാൻ കിട്ടിയ ഒരു അവസരമാണ്, ഞാൻ എന്തായാലും അത് ചെയ്തിരിക്കും എന്ന് പറയാൻ. ഉർവശി പറയുന്നു, എന്തിനാണ് നമ്മൾ നല്ലൊരു ഭക്ഷണം വെറുതെ കളയുന്നത്? അവൾ കൊണ്ടുവന്ന് അടുക്കള സെർവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചേച്ചിയെയും അമ്മയെയും വിളിച്ച് കാണിച്ചു കൊടുത്താൽ പോരെ? അത് നമ്മൾ പ്ലാൻ ഇട്ട് കാര്യമില്ല, മുത്തശ്ശി അതൊരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ല. എന്തിനാണ് നമ്മൾ അസൂയ മൂത്ത് അങ്ങനെ ചെയ്യുന്നത്, അടുക്കളയിൽ പോകുന്നത് എന്നൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. എന്തായാലും വരുണിന് പ്രിയങ്കയെ ആദ്യമേ ഇഷ്ടമല്ല. ഇപ്പോൾ അവന്റെ പിറന്നാളും കൂടി അലങ്കോലമാക്കിയാൽ അവന്റെ ദാമ്പത്യം തകർന്നോളൂ. ദേവനാരായണൻ തിരുമേനിയുടെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ആ കിടാവിളക്ക് അതേ സ്ഥാനത്ത് തന്നെ കൊണ്ടെത്തിക്കാൻ അധിക സമയമൊന്നും വേണ്ട. പിന്നീട് കാണിക്കുന്നത് ഫുഡുമായി സ്കൂട്ടറിൽ വന്ന ആളെ ഗൗതം തടയുകയാണ്. കണിമംഗലത്തിലേക്കുള്ള ഫുഡ് ഓക്കെ അല്ലെന്ന് ചോദിക്കുകയാണ്. അതേ എന്ന് ഡെലിവറി ബോയ് പറയാണ്. ഞാൻ നിങ്ങളെ തിരഞ്ഞിറങ്ങിയതാണ്, എൻ്റെ ഭാര്യയാണ് ഫുഡ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഡെലിവറി ബോയ് പറയുന്നുണ്ട്, ലേറ്റ് ആയിട്ടല്ലേ ഓർഡർ തന്നത്, അതുകൊണ്ടാണ് വൈകിയത്, അല്ല ഞങ്ങളെ മിസ്റ്റേക്ക് അല്ല എന്ന് പറയാണ്. It's okay, അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ ഫുഡ് എടുത്ത് വണ്ടിയിലേക്ക് വെച്ചോളൂ എന്ന് പറയാണ്. ഫംഗ്ഷൻ നടക്കുന്നത് കൊണ്ടാണ് വെയിറ്റ് ചെയ്യാൻ നേരമില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ് പറയാണ്. അങ്ങനെ ആ ഫുഡുമായിട്ട് ഗൗതം വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ആ കുഴിയിൽ ഫുഡ് എടുത്ത് കുഴിച്ച് മൂടുകയാണ്. അവിടെയാട്ടെ പ്രിയങ്ക ഫുഡ് വരുന്നത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അവിടെ പരമേശ്വരൻ പറയുന്നുണ്ട്, പ്രിയങ്ക മോളെ ഒറ്റയ്ക്ക് അടുക്കളയിൽ നിർത്തിയത് മോശമായി പോയി, ഒരുപാട് പേർക്കുള്ള പല വിഭവങ്ങളും വെച്ച് വിളമ്പേണ്ടതല്ലേ, അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് സഹായിക്കാമായിരുന്നു എന്നൊക്കെ പറയാണ്. അങ്ങനെ കൽപ്പയോടും ഉർവശിയോടൊക്കെ കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിവ് മാറുകയാണ്. അവസാനം ജയഭാരതിയമ്മ പറയുന്നു, എന്തായാലും ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവൾ ഡോറിന് മുട്ടിട്ട് ചോദിക്കുന്നുണ്ട്, പ്രിയങ്ക മോളെ എന്തായി കഴിയാനായോ ചോദിക്കുകയാണ്. ആ മുത്തശ്ശി ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്, ഒരു പായസം കൂടി തയ്യാറാക്കുകയാണ്, സ്പെഷ്യലാണ് എന്ന് പറയാൻ. മോളെ ഡോർ തുറക്ക്, ഞാനും വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്യാം എന്ന് പറയാണ്. വേണ്ട മുത്തശ്ശി, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം, ഇപ്പോൾ റെഡിയാകും എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മുത്തശ്ശി അവിടെ നിന്ന് വരികയാണ്. അപ്പോൾ പരമേശ്വരൻ ചോദിക്കുന്നുണ്ട്, എന്തായി അമ്മേ? അപ്പോൾ അവർ പറയുന്നുണ്ട് കേട്ടോ, അവൾ എന്തോ സ്പെഷ്യൽ പായസം റെഡിയാക്കിക്കാണ്, ഇപ്പോൾ എല്ലാം തയ്യാറാകും എന്നാണ് പറഞ്ഞത്, ഒരു 10 മിനിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പ്രിയങ്ക ഭക്ഷണം വരുന്ന വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പുറത്ത് കൽപ്പന പറയുന്നുണ്ട്, പാവം ഹോട്ടലിൽ നിന്ന് വരുന്ന ഭക്ഷണം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ആ ഭക്ഷണത്തിന്റെ ശവസംസ്കാരം നടന്നു എന്നുള്ള കാര്യം പാവത്തിന് അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ പരിഹസിച്ചിരിക്കുകയാണ് കേട്ടോ. അതേസമയം ഗൗതമാകട്ടെ ഭക്ഷണമെല്ലാം കുഴിച്ചു മൂടി എല്ലാം കവർ ചെയ്തതിനു ശേഷം അവിടെ നിന്നും പിന്തിരിഞ്ഞു പോവുകയാണ് കേട്ടോ. പ്രിയങ്കയാകട്ടെ ഭക്ഷണം ഇപ്പോൾ എത്തും എന്നൊക്കെ ആലോചിച്ച് ടെൻഷനായിട്ട് നിൽക്കുകയാണ്.